സാഹോദര്യത്തിന്റെയും സമത്വത്തിന്റെയും വിളംബരമാണ് ഹജ്ജ് കർമ്മമെന്ന് ജമാഅത്ത് ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് കടയ്ക്കൽ അബ്ദുൽ അസീസ് മൗലവി. ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ ഒന്നാണ് ഹജ്ജ് കർമ്മമെന്നും മൗലവി പറഞ്ഞു.
അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ് എന്നൊരു സലാം പറയാനെങ്കിലും ഭാഗ്യം കിട്ടിയില്ലെങ്കിൽ നമ്മളെത്ര നിർഭാഗ്യവാന്മാരാണ് എന്ന് നാം ഒന്ന് ചിന്തിക്കും. അതുകൊണ്ട് പോകുന്നപ്പോൾ നിയ്യത്ത് നന്നാകണം. അള്ളാഹു നിർബന്ധമാക്കിയതാണ്, അതുകൊണ്ട് എനിക്കതിന്റെ പ്രതിഫലം കിട്ടണം, അതിനുവേണ്ടി ഞാൻ പോവുകയാണ് എന്നുള്ള നിയ്യത്തായിരിക്കണം. പിന്നീട് പോകുന്ന ഹജ്ജിന്റെ ഒരമലും ഒരു പ്രതിഫലവും നഷ്ടപ്പെടുത്താത്ത നിലയിൽ ആയിരിക്കണം നമ്മൾ പോകേണ്ടത്. ചിലർ ആ ഹജ്ജിന് പോയി കഴിഞ്ഞാൽ ഒരു ജാളിയ പോലെ മറ്റുള്ളിടത്തൊക്കെ ഇങ്ങനെ ടൂർ നടത്തുമല്ലോ, അങ്ങനെ ടൂറിന് വേണ്ടി പോകുന്നത് പോലെയാണ് ചിലർ പോകുന്നത്. അത് നൂറ്റാച്ചല്ലതേ ഉള്ളൂ, ബാക്കിയുള്ളവരൊക്കെ പ്രതിഫലം കരസ്ഥമാക്കാൻ തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഹജ്ജിനിറങ്ങി തിരിച്ചാൽ ആവശ്യമില്ലാത്ത സംസാരത്തിൽ ഇടപെടരുത്. കൂട്ടുകാരുമായിട്ടും കൂടുതൽ സംസാരിക്കാൻ നിൽക്കരുത്. അത് നിങ്ങൾ ദിക്റിലും സ്വലാത്തിലും ദുആയിലും ആയിട്ട് കഴിയണം. നമ്മൾ ബസ്സിൽ കയറുമ്പോഴും അതെ, ആ ട്രെയിനിൽ കയറുമ്പോഴും അതെ, ഫ്ലൈറ്റിൽ കയറുമ്പോഴും അതെ, ആ ദിക്റും സലാത്തും ദുആയും നമ്മൾ നിർവഹിക്കണം. അതുപോലെ തന്നെ കൂട്ടാളികളുമായിട്ടിരുന്ന് സംസാരിച്ചിരിക്കരുത്. ആ സംസാരത്തിൽ ചിലപ്പോൾ ഹറാമായത് വന്നു പോകും. അതുകൊണ്ട് നമുക്ക് പ്രതിഫലം കിട്ടണം. നമ്മൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ, ബസ്സിലിരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് സുബ്ഹാനല്ലാഹ് നമുക്ക് ദിക്ർ ചെല്ലാം. അതുപോലെ തന്നെ പ്ലെയിനിൽ കയറുമ്പോഴും അപ്പോഴും ചെല്ലാം. എവിടെ പോകണമെങ്കിലും നമുക്ക് ആ ദിക്റും സലാത്തും ചൊല്ലിയാൽ അതിന്റെ പ്രതിഫലം നമുക്ക് കിട്ടും.
ഹജ്ജ് മാനവ സാഹോദര്യത്തിന്റെയും സമത്വത്തിന്റെയും വിളംബരമാണെന്നും ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ ഒന്നായ ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നതിലൂടെ ഹൃദയവിശുദ്ധിയും നന്മയും വീണ്ടെടുക്കലാണെന്നും ജമാഅത്ത് ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് കടയ്ക്കൽ അബ്ദുൽ അസീസ് മൗലവി പറഞ്ഞു. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഹജ്ജ് പഠന ക്ലാസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജംഇയ്യത്തുൽ ഉലമ ജില്ലാ സെക്രട്ടറി കെ ജലാലുദ്ദീൻ മൗലവി അധ്യക്ഷത വഹിച്ചു. ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന ജനറൽ സെക്രട്ടറി തൊടിയൂർ മുഹമ്മദ് കുഞ്ഞി മൗലവി മുഖ്യപ്രഭാഷണം നടത്തി. Advocate K P Muhammad, A Kamaruddin Maulavi, A K Ummer Maulavi, Abdulla Maulavi, advocate E Sameer, Pookunju Kottappuram, S K Naseer, Abdul Nasar Mannani, Thalavarambu Saleem, A J Shajahan, advocate Rafeeq Rahman, Saleem Gulf India തുടങ്ങിയവർ സംസാരിച്ചു. Time news, Alappuzha.